പതിമൂവായിരം ടൺ ഭാരം, നൂറ്റി പതിനാല് മിസൈലുകൾ വഹിക്കും. അത്യാധുനിക റഡാറുകളും സെൻസറുകളും അതിന്റെ ആയുധശേഷി നാവിക ശക്തികളുടെ ക്രൂയിസ് കപ്പലുകളോട് കിടപിടിക്കും. പറയുന്നത് മറ്റൊന്നിനെയും കുറിച്ചല്ല, ഇന്ത്യയുടെ പുതിയ അത്യാധുനിക ഭീമൻ യുദ്ധക്കപ്പലിനെ കുറിച്ചാണ്. Project eighteen എന്ന പേരിൽ നിർമ്മിക്കുന്ന കപ്പലിന് പതിമൂവായിരം ടൺ കേവ് ഭാരമുണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. അതിശക്തമായ മിസൈൽ ശേഷിയുള്ള അത്യാധുനിക സ്റ്റെൽത്ത് ഡിസ്ട്രോയറുകൾ നിർമ്മിക്കുകയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ലോകത്തിലെ ഏറ്റവും വലിയ യുദ്ധക്കപ്പലുകളിൽ ഒന്നാകാൻ പോകുന്ന ഈ ഡിസ്ട്രോയർ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചൈനയുടെ സ്വാധീനം ചെറുക്കുന്നതിനും ഇന്ത്യയുടെ സമുദ്ര സുരക്ഷ ഉറപ്പാക്കുന്നതിനും നിർണായക പങ്ക് വഹിക്കും. പൂർണ്ണമായും ദേശീയമായി നിർമ്മിക്കുന്ന ഈ കപ്പലുകൾ നൂറ്റി നാൽപ്പത്തിനാല് ലംബ വിക്ഷേപണ മിസൈൽ സെല്ലുകൾ ഉള്ളതും ഹൈപ്പർസോണിക് ബ്രഹ്മോസ് രണ്ട് മിസൈലുകൾ വഹിക്കാൻ ശേഷിയുള്ളതുമാണ്. രണ്ടായിരത്തി ഇരുപത്തി എട്ടോടെ ഡിസൈൻ പൂർത്തിയാക്കാൻ ലക്ഷ്യമിടുന്നുണ്ട്. ഇന്ത്യയുടെ പക്കലുള്ള വിശാഖപട്ടണം ക്ലാസ്സിൽ വരുന്ന യുദ്ധക്കപ്പലുകളാണ് നിലവിൽ വലിപ്പത്തിൽ ഒന്നാമത്. ഏഴായിരത്തി നാനൂറ് ടൺ കേവ് ഭാരമാണ് ഇവയ്ക്കുള്ളത്. ഇവയെ മറികടക്കുന്നവയാണ് പ്രോജക്ട് എയ്റ്റീന്റെ ഭാഗമായി നിർമ്മിക്കാൻ പോകുന്നത്. പതിനായിരം ടണ്ണിനു മുകളിൽ ഭാരമുള്ള യുദ്ധക്കപ്പലുകൾ അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ അനുസരിച്ച് ക്രൂസർ വിഭാഗത്തിൽ വരും. ഇന്ത്യക്ക് നിലവിൽ ഈ വിഭാഗത്തിൽ വരുന്ന യുദ്ധക്കപ്പലുകൾ ഇല്ല. പ്രോജക്ട് എയ്റ്റീൻ പൂർത്തിയാകുന്നതോടെ ഇന്ത്യയും ഈ ഗണത്തിലുള്ള യുദ്ധക്കപ്പലുകൾ സ്വന്തമായുള്ള രാജ്യങ്ങളുടെ ശ്രേണിയിലേക്ക് ഉയരും. സമുദ്രത്തിൽ സമ്പൂർണ്ണ ആധിപത്യം സ്ഥാപിക്കാൻ കഴിവുള്ള സമാനതകളില്ലാത്ത ഫയർ പവറും അത്യാധുനിക സാങ്കേതിക വിദ്യയുള്ള ഒരു അടുത്ത തലമുറ ഡിസ്ട്രോയറാണ് ഈ പദ്ധതിയുടെ കേന്ദ്ര ബിന്ദു. പ്രതിരോധ നിർമ്മാണത്തിൽ സ്വയം പര്യാപ്തത നേടാനുള്ള കേന്ദ്ര സർക്കാരിന്റെ പ്രതിബദ്ധതയാണ് പ്രോജക്ട് എയ്റ്റീൻ പ്രതിഫലിപ്പിക്കുന്നത്. കപ്പലിലെ ഏകദേശം എഴുപത്തിയഞ്ച് ശതമാനം സിസ്റ്റങ്ങളും ഘടകങ്ങളും തദ്ദേശീയമായി നിർമ്മിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പൂർണ്ണമായും സംയോജിപ്പിച്ച ഇലക്ട്രിക് പ്രൊപ്പൽഷൻ സിസ്റ്റം, നൂതന സ്റ്റെൽത്ത് ഷേപ്പിംഗ്, മൈനുകൾ കണ്ടെത്താനും അന്തർവാഹിനി വിരുദ്ധ പ്രവർത്തനങ്ങൾക്കും സ്വയം ഭരണാധികാരമുള്ള അണ്ടർ വാട്ടർ ഡ്രോണുകൾ പ്രവർത്തിപ്പിക്കാനും ഉള്ള കഴിവ് എന്നിവയും ഈ കപ്പലിന് ഉണ്ടാകും. കൂടാതെ വേഗത്തിലുള്ള വിന്യാസത്തിനും സംഭരണത്തിനുമായി റെയിൽലെസ് ട്രോവിസിംഗ് സിസ്റ്റം ഉപയോഗിച്ച് രണ്ട് മൾട്ടി റോൾ ഹെലികോപ്റ്ററുകളും കപ്പലിൽ വിന്യസിക്കും. കപ്പൽ നിർമ്മാണത്തിന് ഏഴ് എട്ട് വർഷം വരെ വേണ്ടിവരുമെന്നാണ് കണക്കാക്കുന്നത്. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ നാവികസേനയുടെ മേധാവിത്വം ഉറപ്പിക്കാൻ ഉതകുന്ന യുദ്ധക്കപ്പലാണ് വരാൻ പോകുന്നത്. അടുത്ത മുപ്പത് വർഷത്തേക്കുള്ള സാധ്യതകൾ മുന്നിക്കണ്ടുള്ള നീക്കമാണ് ഇന്ത്യ നടത്തുന്നത്. രണ്ടായിരത്തി മുപ്പത്തിയഞ്ച് ആകുമ്പോഴേക്കും നൂറ്റി എഴുപത്തിയഞ്ച് യുദ്ധക്കപ്പലുകളുള്ള സുശക്തമായ നാവികസേനയുള്ള രാജ്യമായി മാറാനുള്ള ശ്രമത്തിലാണ് ഇന്ത്യ. കുത്തനെ മിസൈലുകൾ വിക്ഷേപിക്കാൻ സഹായിക്കുന്ന നൂറ്റി പതിനാല് വെർട്ടിക്കൽ ലോഞ്ച് സംവിധാനങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ കപ്പലിൽ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച മിസൈലുകളാകും ഉപയോഗിക്കുക.
ആളില്ലാ അന്തർവാഹിനികൾ, കാമിക്കാസെ ഡ്രോണുകൾ എന്നിവയും ഇതിന് വഹിക്കാനാകും. മുന്നൂറ്റി അറുപത് ഡിഗ്രി നിരീക്ഷണമാണ് ഈ റഡാറുകൾ ഉറപ്പുവരുത്തുക. അഞ്ഞൂറ് കിലോമീറ്റർ അകലെ നിന്നുള്ള ആക്രമണങ്ങളെ പോലും കണ്ടെത്താൻ റഡാറുകൾക്ക് സാധിക്കും. ശത്രുക്കളുടെ റഡാർ നിരീക്ഷണങ്ങളെ മറികടക്കാൻ സഹായിക്കുന്ന തരത്തിലുള്ള സ്റ്റെൽത്ത് രൂപകൽപ്പനയാണ് പ്രോജക്ട് എയ്റ്റീൻ യുദ്ധക്കപ്പലുകൾക്കുള്ളത്. ഇവയ്ക്ക് റഡാർ തരംഗങ്ങളെ ആഗിരണം ചെയ്യാനും സാധിക്കും. അതിനാൽ ശത്രുക്കൾക്ക് കപ്പലിനെ ദൂരെ നിന്ന് തിരിച്ചറിയുന്നത് പ്രയാസമേറിയ പ്രയത്നമായി മാറും. യുദ്ധക്കപ്പലിന്റെ എഴുപത്തിയഞ്ച് ശതമാനവും തദ്ദേശീയമായി വികസിപ്പിച്ചവയായിരിക്കും. പ്രോജക്ട് എയ്റ്റീൻ ഡിസൈൻ അനുസരിച്ചുള്ള ഒരു കപ്പൽ നിർമ്മിക്കണമെങ്കിൽ കുറഞ്ഞത് പതിനേഴായിരത്തി അഞ്ഞൂറ്റി എഴുപത് കോടി രൂപ വരെയെങ്കിലും ചെലവ് വരുമെന്നാണ് കണക്കാക്കുന്നത്. നിലവിൽ വിവിധ ഗണത്തിലുള്ള അറുപത്തിനാല് കപ്പലുകൾ ഇന്ത്യയിലെ വിവിധ കപ്പൽ നിർമ്മാണശാലകളിലായി നിർമ്മാണം പുരോഗമിക്കുകയാണ്. യുദ്ധമുഖങ്ങളിൽ ഇനി സമുദ്രാധിപത്യം ഇന്ത്യക്കാകുമെന്ന് ഉറപ്പാണ്. ഇന്ത്യൻ പ്രതിരോധ മേഖലയിലെ ഒരു നാഴികക്കല്ലാകും പ്രോജക്ട് എയ്റ്റീൻ.